എല്ലാവരും ഓക്കെ അല്ലേ? Panchayat president, block panchayat president. അപ്പൊ നമുക്ക് 12 മണിക്ക് കൃത്യം നമ്മുടെ മനോഹരമായ പപ്പാഞ്ഞിനെ കത്തിക്കാനുള്ളതാണ് 2026-നെ വരവേൽക്കുവാൻ. അപ്പോ അത് കത്തിക്കുന്ന ഭാഗ്യശാലി ആരാണെന്ന് നമുക്കറിയണ്ടേ? അപ്പൊ നമുക്കതിനെ നറുക്കെടുക്കാം. കുറേയധികം ആളുകള് അതിൽ താല്പര്യം അറിയിച്ച് ഇവിടെ അവരുടെ പേരുകൾ തന്നിട്ടുണ്ട്. അപ്പൊ ആ ഭാഗ്യശാലി ആരാണെന്ന് നോക്കുകയാണ്. ഇത്തവണത്തെ ഭാഗ്യശാലി ഒരു വനിതയാണെന്ന് തോന്നുന്നു, മിൻസി റോയ്. അവിടെ ആംബുലൻസിന് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കണം. ആ ആംബുലൻസിന് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കണം ദയവേത് എല്ലാവരും. മിൻസി റോയ് ആരാണ്? ഇവിടെ ഉണ്ട്. മൊബൈൽ നമ്പർ പറഞ്ഞേ. മൊബൈൽ നമ്പർ പറ. ഉണ്ട്. ഇവിടെ കിടന്നു കിടന്നു അതേ കിടന്നു അതിലവിടെ കിടക്കും. എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് ആ ആംബുലൻസിന് പോകാനുള്ള വഴി ഒരുക്കണം പ്ലീസ്. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കൊണ്ട് പോകാനുള്ളതാണ്. എന്താ? അപ്പൊ നമ്മുടെ ഭാഗ്യശാലി പ്രിയപ്പെട്ട മിൻസി ഇത് എവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പെരുമ്പാവൂരുകാരിയാണ് മിൻസി. ഇത്തവണത്തെ പപ്പാഞ്ഞിക്ക് തിരിതെളിക്കുന്നത് പ്രിയപ്പെട്ട മിൻസി ആയിരിക്കും. അവിടെ ആ ആംബുലൻസിന് പോകാൻ വഴി ഒരുക്കണം. ഒന്ന്. രണ്ട്, ഈ ഡിജെയുടെ സമയത്ത് ഈ ബാരിക്കേഡിന് മുകളിൽ ആളുകൾ കയറാതെ സഹകരിക്കണം പ്ലീസ്. കാരണം അവിടെ നടുക്കത്തെ ബാരിക്കേഡ് ഇപ്പൊ തന്നെ പകുതി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഡാൻസ് ചെയ്യുന്ന ആളുകൾ ഡാൻസ് ചെയ്യുക, എൻജോയ് ചെയ്യുക. നമുക്ക് ന്യൂ ഇയറിനെ വരവേൽക്കാം. പക്ഷേ ദയവ് ചെയ്ത് ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് ഡാൻസ് ചെയ്യരുതെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
Here we go.